ഓർമ്മയ്ക്കായി ഭാഗം അൻപത്തിരണ്ട്. ഇന്നത്തെ ഭാഗം റൊമാൻസാണേ, ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ നോക്കി നിന്നാൽ ഇങ്ങോട്ട് വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അമ്മ വേഗം തന്നെ ഡ്രസ്സ് മാറി. അവൾ ഫ്രഷായി റൂമിലേക്ക് വന്നു. അവൻ വച്ചിരുന്ന ആ സാരിയും മുല്ലപ്പൂവും ആഭരണങ്ങളും എല്ലാം ഇട്ടുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. അവളുടെ ആ രൂപം കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോഴാണ് ടേബിളിലിരിക്കുന്ന സിന്ദൂരച്ചെപ്പ് കണ്ടത്. അതിൽ നിന്നും സിന്ദൂരമെടുത്ത് അമ്മു സീമന്തരേഖയിൽ ചാർത്തി. ഇപ്പോ തൻ്റെ മുഖത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങണോ എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവളുടെ ഫോൺ അടിക്കുന്നത്. ബെഡിൽ കിടക്കുന്ന ഫോണിലേക്ക് വന്ന് നോക്കിയതും അതിൽ ആൽഫിയുടെ നമ്പർ തെളിഞ്ഞതും അവൾ ഫോൺ എടുത്തു. കഴിഞ്ഞില്ലേ? ആൽഫി ചോദിച്ചു. ആ കഴിഞ്ഞു. എന്നാ പിന്നെ വാ, ആൽഫി പറഞ്ഞു. ഞാൻ ഞാൻ വരാം, അവൾ പേടിയോടെ പറഞ്ഞു. അല്ലെങ്കിൽ ഞാനങ്ങോട്ട് വരണോ? അവൻ ചോദിച്ചതും വേണ്ട, ഞാൻ വരാം, അവൾ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അമ്മ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ നേരത്താണ് വീണ്ടും ഫോൺ റിങ് ചെയ്യുന്നത്. ആൽഫിയാകും എന്ന് കരുതിയാണ് അമ്മ ഫോൺ എടുക്കാൻ ചെന്നത്. അമ്മയുടെ കോളാണെന്ന് കണ്ടതും അമ്മ വേഗം ഫോൺ എടുത്തു. അമ്മു മോളെ. അമ്മ, അവൾ വിഷമത്തോടെ വിളിച്ചതും എന്താടാ, എന്തിനാ അമ്മയുടെ മോൾക്കൊരു വിഷമം? ഇപ്പോ എൻ്റെ മോള് സന്തോഷിക്കല്ലേ വേണ്ടത്? ആൽഫിയെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടിയതിൽ. ഇപ്പോൾ എൻ്റെ മകളും മുത്തച്ഛൻ്റെ അമ്മുക്കുട്ടിയും മാത്രമല്ല കേട്ടോ, ആൽഫിയുടെ ഭാര്യ കൂടിയാണ് എൻ്റെ മകള്. നല്ല മകളായും നല്ല കൊച്ചുമകളുമായ എൻ്റെ അമ്മു ഇനി നല്ല ഒരു ഭാര്യ കൂടിയാകണം. ഇനി മുതൽ ഭാര്യയുടേതായ എല്ലാ കടമകളും എൻ്റെ മകള് ചെയ്യണം. ഇതെല്ലാം അമ്മ നേരത്തെ പറഞ്ഞു തരേണ്ടതായിരുന്നു. പക്ഷേ ഈ വിവാഹം പെട്ടെന്നായിരുന്നുവല്ലോ. മോളുടെ അടുത്ത് നിന്ന് പറഞ്ഞു തരേണ്ടതാണ് അമ്മ. പക്ഷേ സാഹചര്യം മോൾക്കറിയാലോ. അമ്മ വേഗം വരും. ഇപ്പോൾ എൻ്റെ മോൾക്ക് ഒരവകാശിയുണ്ട്. അതുകൊണ്ട് അമ്മ എത്രയും പെട്ടെന്ന് വരും. പിന്നെ മോളെ, സമയം ഒരുപാടായി. അമ്മ ആൽഫിയെ വിളിച്ചിരുന്നു. ചെല്ല്, ആൽഫിയുടെ അടുത്തേക്ക് ചെല്ല്. അവൻ്റെ നല്ല പാതിയായി എൻ്റെ മോള് ജീവിക്കണം. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അമ്മ രാവിലെ വിളിക്കാം എന്ന് പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്തു. ഫോൺ ബെഡിലേക്ക് വെച്ചുകൊണ്ട് അവൾ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോഴാണ് അവൾ കാണുന്നത് താഴെയെല്ലാം നിറയെ റോസാ ഇതളുകൾ വിതറിയിരിക്കുന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾ ആ റോസാപ്പൂക്കൾ വിതറിയ ഭാഗത്തേക്ക് നോക്കി. അത് ചെന്ന് നിൽക്കുന്നത് പടികളിലാണ് എന്ന് മനസ്സിലായി. അവൾ പതിയെ റോസാപ്പൂക്കളിൽ കൂടി തന്നെ നടന്നു. പടികളിലെല്ലാം റോസാപ്പൂക്കൾ വിതറിക്കിടക്കുകയാണ്. അവൾ അതിൽ ചവിട്ടി ഒരു പുഞ്ചിരിയോടെ നടന്നു. അത്രയും നേരം ഉണ്ടായിരുന്ന മനസ്സിലെ വെപ്രാളവും പേടിയും എല്ലാം മാറി അവിടെ ഒരു സന്തോഷം നിറയുന്നത് അവൾ അറിഞ്ഞു.
അവൾ മുകളിലേക്ക് ചെന്നതും അവിടെയും പൂക്കൾ വിതറിയിട്ടുണ്ട്. ആ പൂക്കളിൽ കൂടി തന്നെ നടന്നു. അവൾ നിന്നത് അവളുടെ റൂമിൻ്റെ വാതിക്കലായിരുന്നു. അവിടെ ചെന്നപ്പോൾ മാറിപ്പോയ ആ പേടി വീണ്ടും വരുന്നത് പോലെ തോന്നി. പതിയെ വാതിലിൻ്റെ ഡോറിൽ ഒന്ന് തള്ളിയതും ഡോറ് തുറന്നു. മുറിയിൽ മുഴുവനും ഇരുട്ടാണ്. അവൾ അവിടെ നിന്നുകൊണ്ട് തന്നെ അകത്തേക്ക് തലയിട്ട് നോക്കി. അവിടെ ഒരു ചെറിയ വെട്ടം പോലും ഇല്ല എന്നുള്ളത് അവളെ ഒന്ന് പേടിപ്പിച്ചു. ഇച്ചായ, അവൾ വളരെ സൗമ്യമായി വിളിച്ചു. എന്നിട്ടും അനക്കമൊന്നും കേൾക്കാതെ ആയതും അവൾ വീണ്ടും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവൾ അകത്തേക്ക് കടന്നതും പെട്ടെന്ന് വാതിൽ അടഞ്ഞു. ഒരു ഞെട്ടലിൽ അവൾ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് തന്നെ മുഴുവൻ വെളിച്ചവും നിറഞ്ഞു. മുന്നിൽ ഒരു പുഞ്ചിരിയോടെ കൈകെട്ടി നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ അവൾക്ക് ഒരാശ്വാസം തോന്നിയെങ്കിലും പെട്ടെന്ന് തന്നെ ആശ്വാസം മാറി. അവിടെ ഭയമല്ല, പക്ഷേ ഒരു വെപ്രാളം പോലെ തോന്നുന്നത് അവൾ അറിഞ്ഞു. പേടിച്ചു പോയോ? ആൽഫി ചോദിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. ഞാനുള്ളപ്പോ പേടിക്കില്ലല്ലോ, പേടിക്കുമോ? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അപ്പോഴും അവൾക്ക് അവനെ മുഖമുയർത്തി നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താ എന്നെ നോക്കാത്തത്? ആൽഫി ചോദിച്ചു. എന്നെ പേടിയാണോ അമ്മു? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയനക്കി. എന്നാ പിന്നെ മുഖമുയർത്തി എന്നെ നോക്ക്, ആൽഫി പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ അവളെ തിരിച്ചു പിടിച്ചുകൊണ്ട്, എങ്ങനെയുണ്ട് നമ്മുടെ മണിയറ? അവൻ ചോദിച്ചപ്പോഴാണ് അവളൊന്ന് നോക്കുന്നത്. അവിടെ താഴെയെല്ലാം റോസാപ്പൂക്കൾ നിറഞ്ഞിരിക്കുന്നു. റൂമിൽ കട്ടിലില്ല. കട്ടിലിന് പകരം ബെഡ് താഴെയിട്ടിരിക്കുന്നു. പക്ഷെ ബെഡിലും നിറയെ റോസാപ്പൂക്കളാണ്. ചുവന്ന റോസാപ്പൂക്കൾ. ബെഡിലും റോസാപ്പൂക്കൾ നിറയെ ഇട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ നടുക്ക് ഭാഗത്തായി മുല്ലപ്പൂക്കളാണ്. ഇഷ്ടപ്പെട്ടോ? ആൽഫി ചോദിച്ചു. അവൾ ചെറുതായി ഒന്ന് തലയനക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചപ്പോൾ കൈ നന്നായി തണുത്തിരിക്കുന്നു. ഇതെന്താ കൈയെല്ലാം തണുത്ത് മരവിച്ചിരിക്കുന്നത്? അവൻ ചോദിച്ചു. അപ്പോ പേടിയുണ്ട്. എന്നെയാണോ പേടി? അതോ ഇന്നത്തെ ഈ രാത്രിയാണോ എൻ്റെ പെണ്ണ് പേടിക്കുന്നത്? ആൽഫി ചോദിച്ചു. അപ്പോഴും അവൾ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. സുന്ദരിയായിട്ടുണ്ട്. രാവിലെ ആ ചുവന്ന പട്ടുസാരിയിൽ കണ്ടപ്പോൾ ഞാൻ കരുതിയതാണ് ഇന്ന് ഈ രാത്രി ഇവിടെ നിന്നെ എനിക്ക് ചുവന്ന സാരിയിൽ തന്നെ കാണണമെന്ന്. വാ എന്ന് പറഞ്ഞ് ആൽഫി അവളെയും കൊണ്ട് മിററിനടുത്തേക്ക് നടന്നു. അവിടെ ചെന്ന് മിററിലേക്ക് അവളെ തിരിച്ചു നിർത്തി. അവൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന അവളുടെ പ്രതിബിംബം കണ്ണാടിയിൽ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവളും തല ഉയർത്തി നോക്കി. ഒരിക്കലും ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ വിവാഹം ഇങ്ങനെ ആയിരിക്കുമെന്ന്.
എൻ്റെ കൂടെ ഇതുപോലെ ഒരു പെൺകുട്ടിയായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എൻ്റെ കല്യാണ രാത്രിയും ഇങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ പെണ്ണിനെയും എൻ്റെ കല്യാണവും പിന്നെ ഈ രാത്രിയും. ആരും അറിയാതെ നമ്മൾ മാത്രമുള്ള നമ്മുടെ രാത്രി, എന്നും മരണം വരെ നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കുന്ന ഒരു രാത്രി പറഞ്ഞുകൊണ്ട് അവളുടെ പുറകിൽ വന്നു നിന്നുകൊണ്ട് അവളുടെ ഷോൾഡറിൽ താടി കുത്തി അവൻ അവൻ്റെ കൈ അവളുടെ കഴുത്തിലേക്ക് കൊണ്ടുവന്നു. കഴുത്തിൽ കിടന്ന ആ താലിമാല അവൻ പുറത്തേക്കിട്ടു. വലിയ ആ താലിമാല അവളുടെ കഴുത്തിൽ അങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ അവൻ അവളുടെ കഴുത്തിൽ കാണുന്നത് അവൻ അവൾക്കായി വാങ്ങിവെച്ച ആ റെഡ് കളറിലുള്ള കല്ലുകൾ പതിപ്പിച്ച ഒരു മാലയായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ പതിഞ്ഞതും അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. കണ്ണാടിയിലൂടെ അവളുടെ കണ്ണുകൾ കൂമ്പിയടയുന്നത് കണ്ടതും ആൽഫിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മു, അവൻ വിളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഉടക്കി. അവൻ കണ്ണാടിക്ക് മുന്നിൽ വച്ചിരുന്ന ഒരു ബോക്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. അവൾ അവൻ്റെ മുഖത്തേക്കും പിന്നെ ആ ബോക്സിലേക്ക് നോക്കി. പിന്നെ ബോക്സ് ഒന്ന് തുറന്നു. അതിൽ അന്ന് ജ്വല്ലറിയിൽ വെച്ച് അവൾ വാങ്ങിയ ആ സൂര്യൻ്റെ ലോക്കറ്റായിരുന്നു. ഇത് ഒരുപാട് ഇഷ്ടത്തോടെ എൻ്റെ പെണ്ണ് വാങ്ങിയതല്ലേ? അവൻ ചോദിച്ചതും അവൾ അതെ എന്ന് പറഞ്ഞു. ആർക്കു വേണ്ടി വാങ്ങിയത്? ആൽഫി ചോദിച്ചു. അവളുടെ മുഖത്ത് ഒരു കള്ളച്ചിരി വിരിഞ്ഞു. ഇത് ആർക്കു വേണ്ടിയാണ് വാങ്ങിയതെന്ന് അവൻ വീണ്ടും ചോദിച്ചു. ഇച്ചായന് വേണ്ടി, അവൾ പറഞ്ഞു. ആണോ? എന്നാ എനിക്ക് തന്നെ ഇട്ടുതാ, അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. പക്ഷേ കഴുത്തിൽ വേറെ മാലകളുണ്ടല്ലോ, അവൾ പറഞ്ഞു. ആണോ? എന്നാ നോക്ക് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ഷർട്ടിൻ്റെ ഓരോ ബട്ടണുകളായി തുറന്നു. ഓരോ ബട്ടണുകൾ തുറക്കുമ്പോഴും അവളുടെ മുഖത്ത് തന്നെയായിരുന്നു അവൻ്റെ നോട്ടം. അവൻ്റെ ഷർട്ട് മുഴുവനും തുറന്നുകൊണ്ട് അവൾക്ക് മുന്നിൽ നിന്നു. അപ്പോഴാണ് അവൾ അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലകൾ ശ്രദ്ധിച്ചത്. അവൾ ഇട്ടുകൊടുത്ത ത്രിശൂലത്തിൻ്റെ ലോക്കറ്റോടു കൂടിയ മാല, കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണക്കൊന്ത, പിന്നെയുണ്ടായിരുന്ന മറ്റൊരു മാലയും. അതെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതിലിട്, അവൻ പറഞ്ഞു. അവൾ ആ ബോക്സിൽ നിന്നും ആ ലോക്കറ്റ് എടുത്തു. പിന്നെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവൻ അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് നിർത്തി. പെട്ടെന്ന് അവളൊന്ന് വിറച്ചു. അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഇട്ടോളൂ, അവൻ പറഞ്ഞു. അവൾ മാലയിൽ പിടിച്ചുകൊണ്ട് അതിൻ്റെ കൊളുത്ത് തുറക്കാൻ നോക്കുന്നുണ്ട്. പറ്റാതെ വന്നതും അവൾ ദയനീയമായി ആൽഫിയെ നോക്കി. എന്തുപറ്റി? അവൻ ചോദിച്ചു. ഇത് ഊരാൻ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് ഈ ലോക്കറ്റ് ഈ മാലയിൽ ഇട്ടു തരണം, എങ്ങനെയാണെങ്കിലും, അവൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ കൈകൾ അവളുടെ നഗ്നമായ ഇടുപ്പിൽ ഒന്നമർന്നതും അവളൊന്ന് ഏങ്ങിപ്പോയിരുന്നു. വേഗം, ഇല്ലെങ്കിൽ ഇവിടെയുള്ള പിടിമുറുക്കവും കൂടും, അവൻ പറഞ്ഞു. അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈയുടെ സഞ്ചാരം കൂടുന്നതും പതിയെ മുറുക്കുന്നതും എല്ലാം അവൾ അറിഞ്ഞതും അവൾ പെട്ടെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ മുഖം ചേർത്തു. പല്ലുകൾ കൊണ്ട് പതിയെ അതിൻ്റെ കൊളുത്ത് അകത്തി. അവളുടെ ശ്വാസം നെഞ്ചിലടിച്ചതും ആൽഫിയിലും ഒരു വിറയലുണ്ടായി. പെട്ടെന്ന് അവൾ അകന്നു മാറിക്കൊണ്ട് മാലയുടെ ഒരു ഭാഗം ഊരി ലോക്കറ്റ് മാലയിലേക്ക് ഇട്ടുകൊണ്ട് വീണ്ടും പഴയതുപോലെ കടിച്ച് കൊളുത്തുപൂട്ടി. അകന്നു മാറാൻ സമ്മതിക്കാതെ ആൽഫി അവളെ എടുത്തു പൊക്കി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളും അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് വന്നു. താഴെ മുട്ടുകുത്തി അവൻ ഇരുന്നു കൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. അവിടെ ആ ബെഡിൽ തന്നെ അവനും ഇരുന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളും അവൻ്റെ കണ്ണുകളിൽ അടിമപ്പെട്ടു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അമ്മു, ഇന്നു മുതൽ നീ എൻ്റെ ആവുകയാണ്. മനസ്സുകൊണ്ടും ഈ താലി കൊണ്ടും പിന്നെ ശരീരം കൊണ്ടും. തയ്യാറാണോ നീ ഈ ആൽഫ്രഡ് സാമുവൽ എന്ന ആൽഫിയുടെ മാത്രം പെണ്ണാവാൻ? ബെഡിൽ കിടക്കുന്ന അവളുടെ ഇരുവശവും കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചു. സമ്മതാണ് ഇച്ചായ, അവൾ പറഞ്ഞു. ആൽഫി ഉയർന്ന് അവളുടെ മുഖത്തിനടുത്തേക്ക് വന്നുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൻ്റെ ചുംബനം നെറ്റിയിൽ നിന്നും തുടങ്ങി അവളുടെ മുഖമാകെ ചുംബിച്ചുകൊണ്ട് അവളുടെ ചെറുതായി വിറയ്ക്കുന്ന ചുണ്ടുകളിൽ വന്നു നിന്നു. വളരെ പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ തൊട്ടു. അവൻ്റെ നാവുകൊണ്ട് അവളുടെ ചുണ്ടുകളെ അവൻ നനയിച്ചു. പതിയെ രണ്ട് ചുണ്ടുകളെയും വായ്ക്കുള്ളിലാക്കിക്കൊണ്ട് അവൻ വലിച്ചു നുണഞ്ഞു. അവളുടെ കൈകൾ അവനെ പൊതിഞ്ഞു. അവൻ്റെ നഗ്നമായ പുറത്ത് അവളുടെ നഖങ്ങൾ പതിഞ്ഞു. അവൻ അവളുടെ ചുണ്ടുകളെ വേദനിപ്പിക്കുമ്പോൾ അവളുടെ നഖങ്ങൾ അവൻ്റെ മുതുകിൽ വേദന തീർത്തു. പക്ഷേ അവളെന്ന ലഹരിയിൽ അത്രമാത്രം അവൻ അടിമപ്പെട്ടു പോയിരുന്നു. അവൾക്ക് ശ്വാസമെടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിയതും അവൾ അവൻ്റെ പുറത്ത് അടിച്ചു.
അപ്പോഴാണ് അവൻ കണ്ണു തുറന്ന് നോക്കിയത്. അവളുടെ ചുണ്ടുകളുടെ രുചിയിൽ അവനും ലയിച്ചു പോയിരുന്നു. അവളുടെ അടിയിലാണ് അവനപ്പോൾ കണ്ണു തുറന്നത്. അവളുടെ ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവൻ മനസ്സില്ലാ മനസ്സോടെ അവൻ്റെ വായ്ക്കുള്ളിലായിരുന്ന അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ വീണ്ടും അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അവളുടെ കവിളിലും പിന്നെ അവളുടെ കാതിലുമായി പതിയെ കടിച്ചു. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലെത്തി. അവളുടെ കഴുത്തിൽ മുഴുവനും അവൻ്റെ നാവ് ഇഴഞ്ഞു. പല്ലുകളാൽ വേദനകളും പാടുകളും തീർത്തു. അവളുടെ ദേഹത്ത് നിന്ന് അവൻ അടർന്നു മാറി. അവളെ അവന് മുകളിലായി കിടത്തി. അവളുടെ മാറുകൾ രണ്ടും അവൻ്റെ നഗ്നമായ നെഞ്ചിൽ അമർന്നു. അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവൻ്റെ മുഖത്തോട് അവളുടെ മുഖം അടുപ്പിച്ചു. വീണ്ടും അവളുടെ ചുണ്ടിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. അതിനിടയിൽ അവളുടെ സാരിയുടെ പിന്ന് അവൻ അഴിച്ചു. അവളുടെ മാറിൽ നിന്നും സാരി മാറ്റി. അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖം ചുവന്നു തുടുത്തു. ചോര തൊട്ടെടുക്കാം എന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആ മുഖം അവനെ വീണ്ടും കൊതിപ്പിച്ചു. അവളെ ബെഡിലേക്ക് മറച്ചിട്ടു. അവൻ ബെഡിലിരുന്നു. ആ സാരി അവളുടെ മാറിൽ നിന്നും പൂർണ്ണമായും മാറ്റി. അവളുടെ ഉയരുന്ന ആ മാറിടവും അവളുടെ ഭംഗിയുള്ള ഒതുക്കമുള്ള വയറും ഭംഗിയുള്ള നാഭിച്ചുഴിയും അതിനടുത്തായി കാണുന്ന കറുത്ത ഒരു കുഞ്ഞു മറുകും അവൻ നോക്കിയിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ വയറിൽ പതിയെ തൊട്ടതും അവളുടെ വയറും പൊക്കിൾ ചുഴിയും ഉള്ളിലേക്ക് വലിഞ്ഞു താഴ്ന്നു പോകുന്നത് അവൻ കൊതിയോടെ നോക്കി. അവളുടെ മുഖത്ത് നോക്കിയപ്പോൾ കണ്ണടച്ച് കിടക്കുകയാണ്. അത് കണ്ടതും ആൽഫി അവൻ്റെ മുഖം അവളുടെ വയറിൽ അമർത്തി. ആ നാഭിച്ചുഴിക്ക് ചുറ്റും അവൻ്റെ ചുണ്ടും നാവും ഓടി നടന്നു. ഇടയ്ക്ക് പല്ലുകൾ അവിടെ ചെറുവേദന സമ്മാനിച്ചപ്പോൾ അവൾ അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു. അവളുടെ കൈകൾ മുടിയിൽ കൊരുത്തു വലിച്ചു. അവളുടെ ആ പ്രവൃത്തി കൂടിയായതും ആൽഫിയുടെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അവളുടെ ശരീരത്തിലേക്ക് അവൻ പടർന്നു കയറി. അവളുടെ ശരീരത്തിലെ ഓരോ വസ്ത്രങ്ങളെയും അവൻ അഴിച്ചുമാറ്റി. അവളുടെ ഇരുമാറുകളും ചുണ്ടുകൾ കൊണ്ടും കൈകൾ കൊണ്ടും അവൻ താലോലിച്ചു കൊണ്ടിരുന്നു. അവളും ആ സമയം വികാരത്തിൻ്റെ കൊടുമുടിയിൽ എത്തിയിരുന്നു. അവൻ്റെ പ്രവൃത്തി അവളിലെ പെണ്ണും അവനും ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. ആദ്യമായി അറിയുന്ന പുരുഷ സ്പർശം അവളെ വികാരത്തിലാക്കിയിരുന്നു. തൻ്റെ ശരീരത്തിൻ്റെ ഓരോ രോമത്തെ പോലും പ്രണയിക്കുന്ന അവനോട് അവൾക്കും വല്ലാത്ത പ്രണയം തോന്നി. അവളുടെ നഗ്നത ആവോളം ആസ്വദിക്കുന്ന അവളുടെ പാതിക്കായി അവൾ അവളുടെ ശരീരവും മനസ്സും എല്ലാം പൂർണ്ണമായും വിട്ടുകൊടുത്തു. രണ്ടുപേരുടെയും ശരീരം പൂർണ്ണമായും നഗ്നമായി. അവൻ തൊട്ടുനോക്കാത്ത, രുചിച്ചറിയാത്ത ഒരു അവയവം പോലും തൻ്റെ ശരീരത്തില്ല എന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആൽഫി ഒന്ന് ഉയർന്നു പൊങ്ങി വന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി.
വേദനിപ്പിക്കാൻ പോവാ ഇച്ചായൻ. അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ? ആൽഫി ചോദിച്ചതും അമ്മു അവൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മു, നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഇടയിലേക്ക് പുതിയൊരാൾ വേണോ? ആൽഫി ചോദിച്ചതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. മനസ്സിലായില്ല. നിന്റെ ഇച്ചായൻ നിന്നെ അറിഞ്ഞും പ്രണയിച്ചും തുടങ്ങിയിട്ടേല്ലേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഒരു കുഞ്ഞ് നമുക്കിടയിലേക്ക് വേണോ? ആൽഫി ചോദിച്ചതും അമ്മ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഇപ്പോൾ വേണ്ടാന്നേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ പെണ്ണ് പഠിക്കല്ലേ, പഠിപ്പ് കഴിഞ്ഞിട്ട് പോരെ നമുക്ക്? ആൽഫി ചോദിച്ചു. അവൾ അതിന് ചെറു പുഞ്ചിരി മാത്രം അവന് സമ്മാനിച്ചു. അപ്പോൾ ഇച്ചായൻ പ്രൊട്ടക്ഷൻ എടുക്കണോ? അവൻ ചോദിച്ചു. അല്ല, ഇച്ചായൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കാനും പറയാനും പറ്റിയെന്ന് വരില്ല. നിന്റെ ഇച്ചായന് പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാ തുടങ്ങുന്നതിന് മുമ്പ് ചോദിച്ചത്. അവൾ വേണ്ട എന്ന് പറഞ്ഞതും ആൽഫി ചിരിയോടെ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. രണ്ടുപേരും പരസ്പരം അറിയാൻ ആ സമയം തയ്യാറെടുത്തിരുന്നു. അവളുടെ ശരീരത്തിലേക്ക് ഒരു ചുംബനത്തിൻ്റെ പൂക്കാലം തന്നെ അവൻ തീർത്തു. അവളിലേക്ക് അവൻ പതിയെ ആഴ്ന്നിറങ്ങാൻ തുടങ്ങി. ചെറുവേദന നൽകിക്കൊണ്ട് തന്നെയാണ് അവൻ അവളിലേക്ക് ചേർന്നത്. ആ വേദന അവളുടെ കണ്ണുകളെ നിറയിച്ചപ്പോൾ ആ കണ്ണുനീരിനെ പോലും അവൻ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. അവൾ വേദന കൊണ്ട് സ്വയം ചുണ്ടുകൾ കടിക്കുന്നത് കണ്ടതും ആൽഫി അവൻ്റെ ചുണ്ടുകൾ അവളുടെ വായ്ക്കുള്ളിലേക്ക് വെച്ചുകൊടുത്തു. അവൻ്റെ ചുണ്ടുകളെ ചെറുതായി വേദനിപ്പിച്ചുകൊണ്ട് അവൾ അവളുടെ വേദനയെ അതിജീവിച്ചു. ആ വേദന അവനിലെ വികാരത്തെ കൂട്ടുകയായിരുന്നു. പതിയെ തുടങ്ങിയ ഉയർച്ച താഴ്ചകൾ പിന്നെ വേഗത്തിലായി. അവളുടെ കൈകൾ അപ്പോഴും അവൻ്റെ തലമുടിയിൽ കുരുത്തു വലിച്ചുകൊണ്ടിരുന്നു. അവനിൽ നിന്നും അവളിൽ നിന്നും കുറുകലുകൾ ഉയർന്നു. വല്ലാതെ വല്ലാത്ത ആവേശത്തിലായിരുന്നു ആൽഫി. ആൽഫിക്ക് കൊതി തീരെ അവൻ അവളുടെ മാറിനെയും ചുണ്ടുകളെയും ആ സമയം നുണഞ്ഞുകൊണ്ടിരുന്നു. ദീർഘനേരത്തെ തേരോട്ടത്തിനൊടുവിൽ ആൽഫി അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കിടന്നു. അവളും ആ സമയം അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അല്പസമയം അങ്ങനെ തന്നെ കിടന്നതിന് ശേഷം മുഖമുയർത്തി അമ്മുവിനെ നോക്കി. കണ്ണുകളടച്ച് അവനെ ചേർത്ത് പിടിച്ച് കിടക്കുകയായിരുന്നു അവൾ. വേദനിച്ചോ എന്ന് ചോദിക്കില്ല. ഈ വേദന ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകില്ല, ആൽഫി പറഞ്ഞു. അതിന് അവൾ കണ്ണു തുറക്കാതെ തന്നെ പുഞ്ചിരിച്ചു. ഈ വേദന ഇന്നത്തെ ദിവസം തന്നെ നിന്റെ തീരും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി കഴിയുമ്പോഴേക്കും ഇന്നത്തോടെ ഈ വേദന മാറും, ആൽഫി പറഞ്ഞതും പെട്ടെന്ന് അവൾ കണ്ണുകൾ തുറന്നു. ഞെട്ടലോടെ അവനെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ ശരീരത്തിൽ നിന്ന് മാറിക്കിടന്നുകൊണ്ട് അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി.
എന്താ ചായ, ഇനിയും? അവൾ ചോദിച്ചു. ഇന്ന് മുഴുവനും എനിക്ക് വേണം നിന്നെ. ആദ്യമായിട്ട് ഞാൻ അറിയുന്ന എൻ്റെ പെണ്ണിൻ്റെ ചൂടും ചൂരും എനിക്ക് ഇനിയും ഇനിയും വേണം. ഒരു പ്രാവശ്യം കൂടി ചെയ്തിട്ട് ഞാൻ കുറച്ച് സമയം റെസ്റ്റ് തരാം. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലൊന്ന് നുള്ളി. വേണ്ട, വേദനിപ്പിക്കണ്ട. ആൽഫി എന്ന എന്നെ വേദനിപ്പിച്ചവർക്ക് തിരിച്ച് അതിൻ്റെ ആയിരം ഇരട്ടി വേദന നൽകിക്കൊണ്ടാണ് ആൽഫി പ്രതികാരം തീർക്കാറ്, അവൻ പറഞ്ഞു. അറിയാം, അതാണല്ലോ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിന് നരി എന്നുള്ള ഒരു പേര് കൂടി വന്നത്. അമ്മ പറഞ്ഞതും അവൻ വീണ്ടും അവളെ മറിച്ചിട്ടുകൊണ്ട് അവളുടെ നഗ്നമായ മാറിലേക്ക് അവൻ മുഖം ചേർത്തുകൊണ്ട് പതിയെ കടിച്ചു. അവളിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വന്നതും അവൻ മുഖമുയർത്തിക്കൊണ്ട് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, ഞാൻ നരി തന്നെയാണ്. ഈ നരി എന്തൊക്കെ ചെയ്യുമെന്ന് നിനക്കറിയോ? അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അമ്മു, നിന്നെയും ഞാൻ വേദനിപ്പിക്കും. അത് നിനക്ക് സുഖമുള്ള വേദനയായിരിക്കും എന്ന് മാത്രം. ആൽഫി പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ അവളിലേക്ക് പടർന്നു കയറി. ആ മുറിയിൽ അവരുടെ രണ്ടുപേരുടെയും ശീൽക്കാര ശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഇതേ സമയം അയ്യങ്കാർ മനയുടെ പുറത്ത് ഒരു വണ്ടി വന്നിരുന്നു. അതിൽ നിന്നും അഗ്നിദേവ് പുറത്തേക്കിറങ്ങി. വണ്ടിയുടെ ബോണറ്റിൽ കയറിയിരുന്നു കൊണ്ട് അവൻ അയ്യങ്കാർ മനയിലേക്ക് നോക്കിയിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇന്ന് സ്റ്റോറി ലേറ്റായത് കറണ്ട് പോയിരുന്നു. ഇപ്പോൾ സമയം പത്തേ എട്ട്. ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമായിട്ട് ഇത് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.